Life change fitness instructor Sherin കസേരയിൽ ഉറങ്ങുന്നു.
എടാ, എന്തുകൊണ്ടാണ് അങ്ങനെ ഉറങ്ങണേ? പറ.
ക്ഷീണമുള്ളതുകൊണ്ട്.
എന്തുകൊണ്ട്? എന്താ ക്ഷീണം? കാരണം പറ, നീ പറ.
ഹമേര ബെടാ ബെടാ ചോട്ടാ അനിയന്മാർ കിടത്തി ഉറക്കാറില്ല.
അത് മാത്രമൊന്നല്ലല്ലോ റീസൺ.
മമ്മിക്ക് പീരിയഡ്സ് ആയതുകൊണ്ട്.
അപ്പൊ ക്ഷീണം ഉണ്ടാവില്ലേ?
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നിന്റെ ചെറിയ അനിയന്മാർ രാത്രി വീട്ടിൽ എന്താ കാണിച്ചു കൂട്ടിയേ?
അത് വീഡിയോ കോൾ പറഞ്ഞാൽ ശരിയാവില്ല.
പറയണം. നീ എന്തെങ്കിലും ചെയ്തോ?
ഏ?
നീ എന്താ ചെയ്തേ?
ഞാൻ അവർക്ക് കാവൽ, അവർ ഉറക്കൊക്കെ നമുക്ക് കമ്പനി കൊടുക്കണ്ടേ?
മതി.
ഹായ്. ഓക്കെ, എന്താ പറയണ്ടേ? അപ്പോൾ ഇതെൻ്റെ മൂത്ത പുത്രനാണ്. അപ്പോൾ മൂത്ത പുത്രനെ കൂടി ക്ലാസ് എടുക്കാൻ വന്നിരിക്കുകയാണ്. സാധാരണ പ്രൊഫഷണൽ അങ്ങനെ ഈ കുറേ ആയിട്ട് അങ്ങനെ ഹെൽപ്പ് ഞാൻ ചോദിക്കാറില്ല. അല്ലാതെയുള്ള കാര്യങ്ങളിൽ അത്യാവശ്യം സഹായം ചെയ്യാറുണ്ട്. കൂടുതൽ പൊങ്ങണ്ട പോരാ, എന്നാലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും ഞാനത് വ്യക്തമാക്കാറുണ്ട്. വായിക്കാറൊന്നുമില്ല. എപ്പോഴും ഭാവിയിൽ എപ്പോഴെങ്കിലും വായിച്ചോട്ടെ എന്ന് എഴുതിയിട്ട് ഞാൻ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രൊഫഷണലോട്ടൊരു സഹായം ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ആദ്യം ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കണേ, aerobics ക്ലാസ്. പിന്നെ ആദിക്ക് ഡാൻസ് ബേസ് ഉള്ളത് കൊണ്ടും പിന്നെ അവൻ കണ്ണ് തുറന്ന മുതൽ ഇത് കാണുന്നത് കൊണ്ടുമൊക്കെ അവൻ അത്യാവശ്യം എല്ലാം അറിയാം. അപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ലൈഫ് ചേഞ്ചിൽ. അപ്പം കുറച്ച് വയ്യായിക, അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യണ്ട എന്നുള്ളൊരിത് കാരണം ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത. ആകെ 3 ക്ലാസ്സാണ് ഞാൻ aerobics എടുക്കുന്നുള്ളൂ. അപ്പം ലീവാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ആദീനെ സപ്പോർട്ടിന് വിളിച്ചു. അപ്പം ആദി ക്ലാസ് എടുക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
പിന്നെ കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ് കുഴപ്പമുണ്ടായില്ല, നന്നായിരുന്നു. ഇപ്പോൾ ഒരു ബിഗിനർ എന്ന ലെവലിൽ അത്യാവശ്യം നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിറ്റ്നസ്സിൽ തന്നെ ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവനെ പഠിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതേപോലെ എനിക്ക് വയ്യാതൊക്കെ ആകുമ്പോൾ സഹായം തേടണമല്ലോ. അപ്പോൾ പ്രൊഫഷണലും ഇപ്പോൾ ആദ്യയുടെ ഒരു സപ്പോർട്ട്. അപ്പോൾ തുടർന്നും ഈ സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. പേഴ്സണലിയും പ്രൊഫഷണലിയും ഞാൻ പ്രതീക്ഷിക്കുന്നു.
പേഴ്സണൽ പ്രതീക്ഷിച്ച് കഴിഞ്ഞില്ലേ? അല്ല, പേഴ്സണൽ ഉണ്ടല്ലോ ഓൾറെഡി.
അത് ഞാൻ പിന്നെ അവസാനിപ്പിക്കില്ല, എല്ലാം പഠിക്കില്ല. ഇനിയിപ്പം കുക്കിംഗ് ആണ് അടുത്ത് നമ്മുടെ ലക്ഷ്യം. ബിഗിനിങ് സ്റ്റേജിലുള്ള aerobics training ആണ്. അപ്പം ഇവനെ സംബന്ധിച്ചൊക്കെ ഒരു ഭാഗ്യമാണ്. കാരണം ഇത്ര ചെറുപ്പത്തിൽ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരമ്മയെ കിട്ടിയതുകൊണ്ട് പിന്നെ ക്ലാസ് എടുക്കാൻ ലൈഫ് ചേഞ്ചിൽ ഇങ്ങനൊരു അവസരം. അപ്പം സാറത് സമ്മതിച്ചതുകൊണ്ട് ഇപ്പം എനിക്ക് വയ്യാത്ത സമയത്ത് ഇവനെ വെച്ച് സെക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ഇവിടെ സാറ് പെർമിഷൻ തന്നതുകൊണ്ടും അതൊരു അപ്പോൾ സാബു സാറിനൊരു പ്രത്യേക thanks. അപ്പോൾ ഇതൊക്കെ ഒരു ശരിക്കും ഒരു ഭാഗ്യമാണ്, മനസ്സിലായോ? അപ്പം ഇത്ര യങ് ഏജിലൊക്കെ ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതും ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെ തന്നെ ഞാൻ സ്കൂൾ മുതലേ പരിശീലനങ്ങൾ മീൻസ് അത് ഡാൻസ് ആയിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, എൻ്റെ ഒരു കുറേ ഫ്രണ്ട്സ് എൻ്റെ പേജിലുണ്ട്. അപ്പം ഞാൻ കൊറിയോഗ്രാഫി ചെയ്യായിരുന്നു, ഞാൻ പഠിപ്പിക്കുമായിരുന്നു. ഇവനും ആ ഒരു ലെവലിൽ തന്നെയാണ്. ഫിറ്റ്നസ്സൊക്കെ കുറേ പ്രായമായതിനു ശേഷം കല്യാണം കഴിഞ്ഞു ആദ്യം ജനിച്ച ശേഷമാണ് ഞാൻ ആദ്യം ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത്, പഠിച്ചതിന് ശേഷമാണ്. പക്ഷേ ആദ്യനെ സംബന്ധിച്ച് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പഠിക്കാതെ പഠിച്ച അവൻ ഡാൻസറാണ് അറിയാം. പിന്നെ ഞങ്ങൾക്ക് സ്റ്റുഡിയോ ഉണ്ടായിരുന്ന സമയത്ത് അവനായിരുന്നു. പിന്നെ അന്ന് ചെറുതായിരുന്നു, അന്ന് കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ അവനെ ഏൽപ്പിക്കുമായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ കുട്ടികളെ കൂടെ കുറുമ്പ് കാണിക്കുമായിരുന്നു, നന്നായി കുറുമ്പ് കാണിക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു രസമുള്ളൊരു കാലഘട്ടമായിരുന്നു കേട്ടോ. ആദ്യം ഏൽപ്പിച്ച് ആദ്യം ആദ്യം ഓടിക്കളിക്കും അവന്മാരുടെ കൂടെ. ഞങ്ങൾക്ക് കുറച്ചൊരു ബോയ്സ് ഉണ്ടായിരുന്നു അല്ലേ, ഒരു 8-10 ബോയ്സ് ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ. ആ സമയത്ത് ആദ്യക്ക് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനുള്ള ഒരു ട്രെയിനിങ് ഞാൻ കൊടുത്തിട്ടായിരുന്നു. അത്ര ചെറിയ, ഇപ്പം എത്ര പ്രായം ഉണ്ട് അവിടെ? 3ലോ 4ലോ 5ലോ?
നാലില്, ആ മൂന്നില്.
3-ല് മൂന്നാം ക്ലാസ് മുതൽ ഞാൻ അവനൊരു ട്രെയിനറായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പിള്ളേരെ പഠിപ്പിക്കാൻ സ്റ്റെപ്സ് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ അവനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഫിറ്റ്നസ്സിൽ ആദ്യമായിട്ടല്ലേ, ഫിറ്റ്നസ്സിൽ ആദ്യമായിട്ട്. പിന്നെ ഓൺലൈൻ സെക്ഷനിൽ അവനെ ഞാൻ സപ്പോർട്ട് വിളിക്കുമായിരുന്നു. ചില ഈ ട്വിൻ ഡെലിവറി കഴിഞ്ഞ ശേഷമുള്ള ചില വർക്കൗട്ടിലൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റാതാകുമ്പോൾ എൻ്റെ ഓൺലൈൻ സെക്ഷനിൽ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വിളിച്ച് ചിലതിനൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ
ഫിറ്റ്നസിനൊക്കെ കൂടെ ഒന്നും ചെയ്യാറില്ല, പഠിപ്പിക്കാറില്ല.
വീഡിയോസിലൊക്കെ കൂടെ ഒന്ന് ചെയ്യുമായിരുന്നു. പഠിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യയുടെ ടീച്ചിങ് ആണത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒരു മെമ്മറി തന്നെയായിരിക്കും നിനക്ക് നാളെ ഫ്യൂച്ചറിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കവർ ചെയ്തതും പോസ്റ്റ് ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് ആദ്യയുടെ ടീച്ചിങ് വീഡിയോസ് കാണാം. ബാക്കിൽ എൻ്റെ സപ്പോർട്ടുണ്ട്.
3, 2, 1, go. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
Continuous ചെയ്യൂ.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
Side side
1, 2, 3, 4, 5, 6, 7, 8.
back side once more.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
കുറച്ച് സ്പീഡ് കൂട്ടിക്കേ.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
സ്പീഡ് കൂട്ടി പോയോ? Okay, stop. ആ
3, 2, 1, go. 1, 2, 3, 4, 5, 6, 7, 8.
1 2 front front.
1, 2, 3, 4, 5, 6, 7, 8.
കുറച്ച് സ്പീഡിൽ ചെയ്തേ.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
Start. 1 2 3 4 5 6 7 8. Stand. 1 2 3 4. Sit. 5 6 7 8. Straight. 1 2 3 4. Sit. 5 6 7 8. Okay, ഇനി leg raise.
3, 2, 1, go.
1 2 3 4. Side leg raise. 5 6, ആ same repetition. 5 6 7 8. Left. 1 2 3 4. Side. 5 6 7 8. Okay
Go. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
okay, അടുത്തത് Forward and backward.
Next. 3, 2, 1, go. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
Run ചെയ്യാം. 1 2 3 4 change കൊടുത്ത്.
Slow തുടങ്ങാം. 1, 2, 3, 4, 5, 6, 7, 8. 3, 4, 3, 4,
ആ yes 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 yes. Okay, അടുത്തത് റൗണ്ട് റൗണ്ട് ടേൺ.
Right left.
ആ right.
3, 2, 1, go. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
മതി മതി. Okay, start start. 1 1 1 2 2 3 3 4 4 5 5 6 6 7 7 8 8. Energy energy. 9 9 10 10 11 11 12. Energy എവിടെ? 12. അടുത്തത് ബൈസൈക്കിൾ. ആ 1 2 3 4 5 6 7 8 9 10 11 12. Opposite side, opposite. 1 2 12. 1 2. മതി മതി മതി. Last last.